കേരളം കണ്ട ഏറ്റവും വലിയ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സോളാർ സമരമായിരുന്നു. അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും മന്ത്രിസഭയെയൊക്കെ ഇന്ന് താഴെ ഇറക്കും എന്ന് പറഞ്ഞ നമ്മുടെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞു. പക്ഷേ അത് വലിയവന്മാർ തമ്മിലുള്ള ഒരു സമരമായിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെയും മന്ത്രിമാരെയും ഒക്കെ താഴെ ഇറക്കുക. ഇങ്ങേ സൈഡിൽ പിണറായി വിജയനും സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും വലിയ വലിയ നേതാക്കളും. സമരത്തിന് വേണ്ടിയിട്ട് അവിടെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാവിധ സംവിധാനവും സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം ഒക്കെ കിട്ടും, എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സമരം ഒരു ദിവസം പോലും നീണ്ടില്ല. അതിനു മുമ്പ് സമരം അവസാനിച്ചു. ഇന്ന് അതേ സെക്രട്ടേറിയറ്റിൽ ആശാ വർക്കർമാർ, പാവപ്പെട്ട ആശാ വർക്കർമാർ ഇരുപതാം ദിവസം അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയ ചില ആവശ്യങ്ങളുമായിട്ട്. അവർക്ക് ജീവിക്കാൻ മാർഗം ഇപ്പോൾ വലിയ വിലക്കയറ്റവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ പൈസ ഓണറേറിയം കൂടുതൽ കിട്ടണം എന്നുള്ള ഒരു ആവശ്യമാണ്. അതിനു മുമ്പ് തീർച്ചയായിട്ടും അവർ നിവേദനങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാവും. ആ നിവേദനങ്ങൾ നൽകിയ സമയത്ത് അവരെ വിളിച്ച് ചർച്ച ചെയ്ത് അത് പരിഹരിക്കാമായിരുന്നു. പക്ഷേ അങ്ങനെ പരിഹരിച്ചാൽ ഇവിടെ ആരും അറിയില്ലല്ലോ ഇങ്ങനൊരു സമരം ആശാവർക്കർമാരുള്ള കാര്യവും അവർ സമരം ചെയ്യുന്ന കാര്യവും അവർക്ക് ഓണറേറിയം എത്രയുണ്ടെന്നുള്ളതും അതൊന്നും അറിയില്ല. സാധാരണഗതിയിൽ ഒരു കാര്യം നേരത്തെ തന്നെ പരിഹരിച്ചു കഴിഞ്ഞാൽ അവിടെ ഹീറോ ആകാനുള്ള അവസരം ആർക്കും ഉണ്ടാവില്ല. എൻ്റെ ഒരു സീനിയർ സർവീസിലിരുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വലിയൊരു ബഹളം നടന്നു കഴിഞ്ഞിട്ട് അവിടെ എത്തി കത്തിക്കുത്തോ ബഹളമോ അല്ലെങ്കിൽ കല്ലേറോ ലാത്തി ചാർജ് അതെല്ലാം കഴിഞ്ഞ ശേഷം എത്തിക്കഴിഞ്ഞിട്ട് അതിനെ അവിടെ ചെന്ന് പരിഹരിച്ച് ഹീറോ ആകുന്ന ചില ആൾക്കാരുണ്ട്. അതുപോലെ ചിലയിടത്തൊക്കെ പുര കത്തി നന്നായിട്ട് കത്തി കഴിഞ്ഞിട്ട് അവിടെ എത്തി ഈ അഗ്നിശമന പരിപാടിയൊക്കെ നടത്തി തീ കെടുത്തി അവിടെ അഗ്നിശമന സേനാ അംഗങ്ങളെല്ലാം കയ്യടി വാങ്ങിക്കും. അസും പുക കാണുമ്പോഴേ അവിടെ എത്തി ആ തീ കെടുത്തി കഴിഞ്ഞാൽ അത്ര കയ്യടി കിട്ടില്ല. അപ്പോൾ കത്തി കഴിഞ്ഞ് കുറേ നഷ്ടം ഉണ്ടായി കഴിഞ്ഞിട്ട് അവിടെ എത്തി ആ തീ കെടുത്തുമ്പോഴാണ് കയ്യടി കൂടുതൽ കിട്ടുക. അപ്പോൾ ആശാ വർക്കർമാരുടെ സമരവും നേരത്തെ അവരെ നിവേദനങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ടാകും. നിവേദനം നൽകിയില്ലേ തന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? അവരുടെ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ട് ആ ആ ജോലിക്കൊന്നൊരു സമരം ഉണ്ടാകാതെ നോക്കുക എന്നുള്ളത് ആരോഗ്യവകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്വമാണ്. ഇനി ആ ഉത്തരവാദിത്വം അവർ ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവരിപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ വെയിലും കൊണ്ട് കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അവർക്ക് സോളാർ സമരം പോലെ അന്ന് പിണറായി വിജയൻ നയിച്ചപ്പോൾ ഉള്ളതുപോലെ ഭക്ഷണം കൊടുക്കാനെന്ന സംവിധാനം അവിടെ ഇല്ല. ആരും അവരെ തിരിഞ്ഞു നോക്കുന്നില്ല, കാരണം അവർ പാവപ്പെട്ടവരാണ്.
അവരുടെ ജോലി എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തും ഓരോ വാർഡിലും ഉള്ള ക്യാൻസർ രോഗികളോ അല്ലെ കിടപ്പ് രോഗികളോ ഗർഭിണികളോ കുഞ്ഞുങ്ങളോ അങ്ങനെയുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ ക്ഷേമമൊക്കെ അന്വേഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ രോഗം വരേണ്ട ഒരു സമയത്ത് കൊതുകുണ്ടോ അല്ലെങ്കിൽ വെള്ളം നല്ലതാണോ കുടിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള, വളരെ ആരോഗ്യരംഗത്ത് ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഗ്രാസ് റൂട്ട്സ് ലെവലിൽ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന, വിവരങ്ങൾ കളക്ട് ചെയ്യുന്ന, അപ്പോൾ മനുഷ്യർക്ക് ഏറ്റവും സേവനം നൽകുന്ന ആൾക്കാരാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വലിച്ചിഴച്ച് അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് സർക്കാർ, നമ്മുടെ ആരോഗ്യവകുപ്പ്, നമ്മുടെ മുഖ്യമന്ത്രി ഒക്കെ തള്ളിവിട്ടിരിക്കുന്നത്. അവരെ വിളിച്ചൊന്ന് ചർച്ച ചെയ്യാൻ പോലും മുഖ്യമന്ത്രി ഇതുവരെ മെനക്കെട്ടിട്ടില്ല. അതിനൊന്നും അദ്ദേഹത്തിന് സമയമില്ല. പകരം പി എസ് സി മെമ്പർമാർക്കും അതുപോലെ ക്യാബിനറ്റ് പദവി നൽകി മറ്റുള്ളവർക്കും വലിയ ആൾക്കാർക്കൊക്കെ ലക്ഷങ്ങൾ പൈസ കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ ആശാ വർക്കർമാർക്ക് ഒരു കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി അതിനുള്ള പണം ഇല്ല. അവർ സമരം ചെയ്ത് നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഈ ഒരു അവസരത്തിൽ പല ഉദ്ദേശങ്ങളുണ്ടെങ്കിലും ഏറ്റവും വലിയ പിണറായി വിജയൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വലിയൊരു ഹീറോ ആയി കയ്യടി നേടാൻ വേണ്ടിയുള്ളൊരു അവസരമായിട്ട് ഇതിനെ ഇങ്ങനെ കുറച്ചുകൂടെ കത്തിക്കോട്ടെ, കുറച്ചുകൂടെ ആളിട്ടെ, അപ്പോൾ ഇത് പരിഹരിച്ച് എല്ലാവരുടെയും കയ്യടി വാങ്ങുക എന്നുള്ള ഒരു ഹീറോ ആ ഒരു പരിപാടിയിലേക്കാണ് അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഇപ്പോൾ ഇപ്പോൾ മറ്റ് പല രാഷ്ട്രീയ നേതാക്കളും അവിടെ എത്തി തീപ്പൊരി പ്രസംഗമൊക്കെ നടത്തി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവൊക്കെ അവിടെ ഇവിടെയൊക്കെ കത്തിച്ച് ചെറിയ ചെറിയ ഹീറോകളാകാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഇവരെക്കാളൊക്കെ വലിയ ഹീറോ പിണറായി വിജയനാകും ഈ ഒരു സമരത്തിൽ കൂടി. കാരണം ഏത് സമര പരിപാടികളെയും അവസരമാക്കി കണ്ട്, ഏത് പ്രകൃതിക്ഷോഭത്തെയും അവസരമായി കണ്ട് അവിടെയൊക്കെ പരിഹരിച്ച് കൈയടി നേടി എന്ന ഒരു ഒരു പ്രാവീണ്യം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ പാവപ്പെട്ടവർ ഇവിടെ കഷ്ടപ്പെടുന്നൊന്നും പുള്ളിക്ക് വിഷയമല്ല. ഇനി ഈ ആശാ വർക്കർമാരുടെ ശ്രദ്ധ ഓരോ വാർഡിലും കിട്ടേണ്ടടുത്ത് കിട്ടാത്തത് കൊണ്ട് ചില കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ള രോഗികളോ ഗർഭിണികളോ കുട്ടികളോ അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയാൽ നമ്മുടെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലേ അതിന് ഉത്തരവാദികളാകുക? ആർക്കെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഉത്തരവാദി ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായിരിക്കും. അപ്പോൾ ഈ ആശാ വർക്കർമാർ പാവപ്പെട്ടവരായതുകൊണ്ടല്ലേ ഇപ്പോഴും അവർക്കെതിരെ ഇത്രമേൽ അനാസ്ഥ കാണിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പണക്കാരായിരുന്നെങ്കിൽ സോളാർ സമരം നടത്തിയതുപോലെ വേറെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിരുന്നു സമരം മറ്റു സൈഡിലെങ്കിൽ സമരം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നേനെ. വലിയ രാഷ്ട്രീയ നേതാക്കളായിരുന്നു സമരം നടത്തിയിരുന്നെങ്കിൽ സമരം പെട്ടെന്ന് തീർന്നേനെ. പക്ഷേ ഇത് വളരെ പാവപ്പെട്ടവരുണ്ട് ആയതുകൊണ്ടല്ലേ ഈ അനാസ്ഥ.